നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, ഇതൊരു തിരഞ്ഞെടുപ്പ് കാലമാണ്. പ്രചാരണത്തിന് വേണ്ടിയോ രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടിയോ ഏതു വിഷയവും എങ്ങനെയും ഉപയോഗിക്കാൻ നമ്മുടെ സമൂഹത്തിൽ ധാരാളം ആളുകളുണ്ട്. ഇത്തരമൊരു വിഷയം എന്ന് പറയുന്നത് ഇരുതല മൂർച്ചയുള്ളൊരു വിഷയമാണ്. ഒരു തരത്തിലുള്ള ഒരു വാക്കും സമൂഹത്തിൽ ഒരു തരത്തിലുള്ള നെഗറ്റീവ് ഇമ്പാക്റ്റും ഉണ്ടാക്കരുത് എന്ന ആത്മാർത്ഥമായ ആഗ്രഹവും പരിശ്രമവും ഇവിടെ നിന്നുണ്ടാകും. അത് പാനലിസ്റ്റുകളിൽ നിന്നും സമൂഹത്തിലുള്ള എല്ലാവരിൽ നിന്നും പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. Father doctor Antony Vadakkekara, the Kerala story എന്ന പേരിൽ നിർമ്മിക്കപ്പെട്ട് വിപണിയിലെത്തി പ്രദർശനത്തിനെത്തി പിന്നീട് ദൂരദർശനിലൂടെ പ്രദർശനത്തിന് വന്ന സിനിമയെപ്പറ്റി, ആ സിനിമ എന്താണ് എന്നത് സംബന്ധിച്ച്, എന്ത് വിവരമാണ്, എന്ത് വിഷയമാണ് കൈകാര്യം ചെയ്യുന്നത് എന്നതിനെ സംബന്ധിച്ച് ഒരു പൊതുധാരണ കണ്ടിട്ടുള്ളവർക്കും കണ്ടിട്ടില്ലാത്തവർക്കും ഏറെക്കുറെയുണ്ട്. ആ സിനിമ വിദ്യാർത്ഥികൾക്ക് മുന്നിൽ പ്രദർശിപ്പിക്കാനുള്ള തീരുമാനം എങ്ങനെയാണ് സഭയുടെ വിവിധ രൂപതകളിൽ നിന്നുണ്ടാകുന്നത്? ഒന്ന് വിശദീകരിച്ചു തരാമോ?
സെൻസർ ബോർഡിൻ്റെ പ്രദർശനാനുമതി നേടുകയും കഴിഞ്ഞ വർഷം 2023 മെയ് മാസം 5-ാം തീയതി ഇന്ത്യയിലെമ്പാടുമുള്ള തിയേറ്ററുകളിൽ പ്രദർശനം നടത്തുകയും അതേ തുടർന്ന് OTT പ്ലാറ്റ്ഫോമുകളിലൂടെ പ്രദർശിപ്പിക്കപ്പെടുകയും ശേഷം നമുക്കറിയാവുന്നതുപോലെ കഴിഞ്ഞ ഏപ്രിൽ മാസം 5-ാം തീയതി ദൂരദർശനിലൂടെ പ്രക്ഷേപണം ചെയ്യപ്പെടുകയും ചെയ്ത സിനിമയാണ് the Kerala story എന്നുള്ളത്. ഇടുക്കി രൂപതയുടെ വിശ്വാസ പരിശീലന കേന്ദ്രം എല്ലാ വർഷങ്ങളിലും നടത്താറുള്ള വിശ്വാസോത്സവം എന്നു പേരുള്ള 3 ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന സമ്മർ കോച്ചിങ് ക്ലാസ്സിൻ്റെ ഭാഗമായി വിശ്വാസോത്സവം എന്നാണ് ആ കോച്ചിങ് ക്യാമ്പിൻ്റെ പേര്. 10, 11, 12 ക്ലാസ്സുകളിൽ പഠിക്കുന്ന 15 മുതൽ 18 വരെ വയസ്സ് പ്രായമുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട്, അതായത് ടീനേജ് കഴിഞ്ഞ കുട്ടികളാണവർ, അവർക്ക് വേണ്ടിയിട്ടാണ് the Kerala story എന്ന് പേരുള്ള ഈ ഫിലിം പ്രദർശിപ്പിക്കപ്പെട്ടത്. അത് ആ കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു ആക്ടിവിറ്റിയുടെ ഭാഗമായിട്ട് പ്രദർശിപ്പിക്കപ്പെട്ടതാണ് എന്നുള്ളതും, അതിനെ തുടർന്ന് ആ കുട്ടികൾ സ്വതന്ത്രമായി നിങ്ങൾക്ക് പ്രണയം എന്ന വിഷയത്തെക്കുറിച്ച്, വഴിതെറ്റുന്ന സ്നേഹബന്ധങ്ങളെക്കുറിച്ച്, പ്രണയ കുരുക്കുകളെക്കുറിച്ചും പ്രണയ ചതികളെക്കുറിച്ചും നിങ്ങൾക്കൊരു ഇവാലുവേഷൻ എഴുതാമെന്ന് പറയുകയുമായിരുന്നു സാഹചര്യമുണ്ടായത്. ഇത് സംഭവിച്ചത് ഈ മാസം 4-ാം തീയതിയാണ്, അതായത് കഴിഞ്ഞ വ്യാഴാഴ്ചയാണ്. ഇന്ന് നമ്മളിത് ചർച്ച ചെയ്യുന്നത് 9-ാം തീയതിയാണ് എന്ന് പറഞ്ഞാൽ 5 ദിവസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഇന്നലെയാണ് ഇത് ഒരു വിവാദമായി മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നത് എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണ് എന്ന് ചോദിച്ചാൽ, 4 ദിവസങ്ങളായി യാതൊരു തരത്തിലും ഒരു വിവാദമാകാതിരുന്ന, വാർത്തയാകാതിരുന്ന ഒരു കാര്യം എങ്ങനെയാണ് പൊടുന്നനെ 4 ദിവസങ്ങൾക്ക് ശേഷം വിവാദമായി മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നത്? ആരെങ്കിലുമൊക്കെ നിക്ഷിപ്ത താല്പര്യക്കാർ അതിന് പുറകിലുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
ശരി.
എന്തുമാകട്ടെ, the Kerala story എന്നു പേരുള്ള സിനിമ ഇറങ്ങിയ സമയത്ത് തന്നെ വിവാദമായതുകൊണ്ട്
ഫാദർ ഡോക്ടർ ആന്റണി Vadakkekara, അവിടെ എനിക്കൊരു ചെറിയ തിരുത്തുണ്ട്. അതായത് ഇടുക്കി രൂപത ഈ സിനിമ പ്രദർശിപ്പിച്ചതുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഇന്നലെയും മിനിയാന്നുമൊക്കെ നമ്മുടെ വാർത്താ മാധ്യമങ്ങളിലുണ്ട്. ഇന്ന് ഇത് ചർച്ചയായും ഒക്കെ വരുന്നതിന് കാരണം കൂടുതൽ രൂപതകളിലേക്ക് അത്തരം തീരുമാനം എത്തുന്നു, തലശ്ശേരി താമരശ്ശേരി രൂപതകളടക്കം എന്നതുകൊണ്ടാണ്. എവിടെയെങ്കിലും ഒരിടത്ത് പ്രദർശനം നടത്തി അതങ്ങനെ പോകുന്നു എന്നുള്ളതല്ല, കൂടുതൽ രൂപതകളിലേക്ക് പ്രദർശനത്തിനെത്തുന്നു, അതിന്റെ പേരിലുള്ള പ്രതികരണങ്ങൾ വരുന്നു എന്ന ഇടത്താണ് നമ്മൾ ഇന്ന് ഈ വിഷയത്തിൽ ഇരിക്കുന്നത്. ദൂരദർശൻ ആ പ്രദർശനത്തിൽ ഒരുമ്പെട്ടപ്പോൾ അന്ന് നമ്മൾ ആ വിഷയം ചർച്ചയ്ക്കെടുത്തു. പ്രദർശനം നടത്തിയ ദിവസം തന്നെ ഇടുക്കി രൂപത അത്തരം ഒരു പ്രദർശനം സംഘടിപ്പിക്കുന്ന സമയത്ത് നമ്മൾ ചർച്ചയ്ക്കെടുത്തില്ല എന്ന് പ്രധാനമാണ്. അത് ഈ ചർച്ചയുടെ തുടക്കത്തിൽ ഞാൻ സൂചിപ്പിച്ച താല്പര്യം കൊണ്ടാണ്. അത് നിക്ഷിപ്ത താല്പര്യമല്ല, അത് ഈ സമൂഹത്തിന്റെ നന്മയെ കരുതിയുള്ള താല്പര്യമാണ്. കൂടുതലിടങ്ങളിലേക്ക് അത്തരം പ്രദർശനം വരുന്നു, അതിന്റെ പേരിൽ രാഷ്ട്രീയമായ പ്രതികരണങ്ങൾ വരുന്നു, ചില സഭകളിൽ നിന്ന് തന്നെ പ്രതികരണം വരുന്നു. അതുകൊണ്ടാണ് ഫാദർ ഡോക്ടർ ആന്റണി വടക്കേക്കര നമ്മൾ ഈ വിഷയം എടുക്കുന്നത്. പറയൂ.
ഞാൻ പറഞ്ഞു തുടങ്ങിയത് പൂർത്തിയാക്കിയിട്ട് ഈ ചോദ്യത്തിന് ഉത്തരം പറയാം.
തീർച്ചയായും.
ഈ the Kerala story എന്ന പേരുള്ള സിനിമ വിവാദമായതുകൊണ്ട് തന്നെ സാധാരണ സിനിമകളൊന്നും അധികം കാണാറില്ലാത്ത ഞാനും ആ സിനിമ കണ്ടു. ആ സിനിമ എന്താണെന്നും അതിൻ്റെ പ്രമേയം എന്താണെന്നും കൃത്യമായി മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ഈ ചർച്ചയിൽ നിങ്ങളോട് സംസാരിക്കുന്നത് എന്ന കാര്യം കൂടെ ചൂണ്ടിക്കാണിക്കട്ടെ. ഒപ്പം ഇടുക്കി രൂപത ഇപ്രകാരം ഒരു സിനിമ വിശ്വാസോത്സവത്തിൻ്റെ ഭാഗമായി ടീനേജ് കഴിഞ്ഞ കുട്ടികളെ, പ്രണയത്തിലേക്കൊക്കെ പോകാൻ സാധ്യതയുള്ള ഒരു പ്രായത്തിലേക്ക് എത്തി നിൽക്കുന്ന കുട്ടികളെ ബോധവൽക്കരിക്കുന്നതിൻ്റെ ഭാഗമായി കാണിച്ചതിനെ ഇന്നലെ നാലാം തീയതി പ്രദർശിപ്പിക്കപ്പെട്ട് 8-ാം തീയതി അത് മാധ്യമങ്ങളിലൂടെ വിവാദമായി വന്നതിന് ശേഷമാണ് താമരശ്ശേരി അതിരൂപതയുടെ യുവജന പ്രസ്ഥാനമായ KCYM, അതുപോലെ തന്നെ തലശ്ശേരി അതിരൂപതയുടെ യുവജന പ്രസ്ഥാനമായ KCYM 2 പോസ്റ്റുകളിട്ടത്. ഈ സിനിമ ഞങ്ങളും കാണിക്കും. കാരണം ഒറ്റ തിരിഞ്ഞ് ഇടുക്കി രൂപതയെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാനുള്ള, ഒറ്റപ്പെടുത്താനുള്ള ലക്ഷ്യങ്ങളെ ചെറുക്കുകയും ഇടുക്കി രൂപതയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു എന്നുള്ളതായിരുന്നു കൃത്യമായി ഈ രണ്ട്, അതായത് തലശ്ശേരി അതിരൂപതയിലെ യുവജന പ്രസ്ഥാനവും അതുപോലെ തന്നെ താമരശ്ശേരി രൂപതയിലെ യുവജന പ്രസ്ഥാനവും സ്വീകരിച്ച നിലപാട്. അതിൽ നിന്നും കൃത്യമായി തലശ്ശേരി അതിരൂപതയുടെ യുവജന പ്രസ്ഥാനത്തിൻ്റെ നേതാക്കന്മാർ രൂപതാ കാര്യാലയവുമായി സംസാരിച്ചപ്പോൾ തലശ്ശേരി അതിരൂപതയുടെ അഭിവന്ദ്യ മെത്രാപ്പോലീത്ത, സിറോ മലബാർ സഭയുടെ മീഡിയ കമ്മീഷൻ്റെ ചെയർമാൻ കൂടിയാണ് അദ്ദേഹം, അഭിവന്ദ്യ മാർ ജോസഫ് പാംപ്ലാനി പിതാവ് മതവൈര്യമോ അല്ലെങ്കിൽ ഇപ്രകാരം മാധ്യമങ്ങളിലൂടെ ഒരു വിവാദമോ ആയ സാഹചര്യത്തിൽ ഇടുക്കി രൂപതയോട് നമുക്കുള്ള ഐക്യദാർഢ്യം തീർച്ചയായും നിലനിൽക്കുന്നു. അതവരോട് നമ്മൾ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. എന്നാലും വ്യാപകമായി നമ്മൾ ഈ സിനിമ കാണിക്കുന്നില്ല, മറിച്ച് ആർക്ക് വേണമെങ്കിലും എവിടെ നിന്ന് വേണമെങ്കിലും ഈ സിനിമ കാണാനുള്ള അവസരമുണ്ടല്ലോ. അതുകൊണ്ട് അപ്രകാരം ഒരു സാഹചര്യം നമ്മളായിട്ട് ഒരുക്കുന്നില്ല. ഇനി ആർക്കെങ്കിലും അപ്രകാരം ഒരു അസ്വസ്ഥതയോ ബുദ്ധിമുട്ടോ ഉണ്ടാകുന്ന സാഹചര്യം വളർത്തിയെടുക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞ് കൃത്യമായും അതിന് നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്.
ശരി.
അതുപോലെ തന്നെ താമരശ്ശേരി രൂപതയിൽ നിന്നും യുവജന പ്രസ്ഥാനമായ KCYM ആണ് ഇപ്രകാരം ഒരു പോസ്റ്റ് ഇട്ടത്. എന്ന് കാണിക്കുമെന്ന് അവർ പറഞ്ഞിട്ടില്ല. അതിനുശേഷം പ്രതികരണവും നടത്തിയിട്ടുണ്ട്. എപ്പോൾ വേണമെങ്കിലും ഞങ്ങൾക്കിത് കാണിക്കാമല്ലോ, ഞങ്ങൾക്ക് കാണാമല്ലോ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വരിക, ഇതൊന്നും പുറകോട്ട് പോയി എന്ന അർത്ഥത്തിലല്ല, മറിച്ച് ഇടുക്കി
ശരി, പാംപ്ലാനി പിതാവിന്റെ ആ ദീർഘദൃഷ്ടിയെ ഞാൻ ബഹുമാനിക്കുന്നു. ശരി, ഞാൻ അങ്ങേക്ക് തിരികെ വരാം.